നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. തേങ്ങ വില അതി ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഇടവേളയ്ക്ക് ശേഷം തേങ്ങാവില വീണ്ടും കൂടുന്നു. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഉണ്ടായിരുന്ന നാടൻ തേങ്ങയ്ക്ക് നാൽപ്പത്തഞ്ച് മുതൽ അമ്പത് രൂപയായിരുന്ന ഇപ്പോൾ വിപണിയിൽ വീണ്ടും എൺപത്തഞ്ച് മുതൽ തൊണ്ണൂറ് രൂപയായി വിപണിയിൽ. കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അതിനേക്കായും കൂടും. മുൻ മാസങ്ങളിൽ തൊണ്ണൂറ് രൂപയിൽ എത്തിയ ശേഷം താഴേക്ക് വന്നെങ്കിലും വീണ്ടും തേങ്ങ വില കുതിച്ചു കയറുകയാണ്. ഓണക്കാലത്ത് എഴുപത്തഞ്ച് മുതൽ എൺപത് രൂപയായിരുന്ന തേങ്ങ, പച്ചത്തേങ്ങ ഇപ്പോൾ ചില്ലറയായും കിട്ടുന്നത്. നാടൻ തേങ്ങ കിട്ടണമെങ്കിൽ തൊണ്ണൂറ് രൂപ മുതൽ കൊടുത്ത് കൊടുക്കണം. തേങ്ങ വില കൂടുമ്പോൾ സ്വാഭാവികമായും വെളിച്ചെണ്ണയുടെ വിലയും കൂടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ മാർക്കറ്റുകളിൽ കിട്ടുന്ന ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് ഇപ്പോൾ നാനൂറ്റി എൺപതാണെങ്കിലും ഇനിയും ഉയരാനാണ് സാധ്യത എന്നാണ് മില്ലുടമകളും പറയുന്നത്. വടക്കേ ഇന്ത്യയിലേക്ക് ദീപാവലി, ദീ നവരാത്രി ആഘോഷങ്ങൾക്കായി കൊപ്ര കാര്യമായി സംഭരിച്ചു കൊണ്ടുപോകുന്നതിനാണ് ഇപ്പോൾ വില കൂടാൻ കാര്യം. ലഭ്യതയും ഉൽപ്പാദനക്കുറവും ഉണ്ടായതും വില കൂടാൻ ഏറെ കാര്യങ്ങളായി. ഇപ്പോൾ മിക്ക കർഷകരും നാടൻ തെങ്ങും തൈകൾ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. അവരതിനെ നല്ല രീതിയിൽ പരിപാലിക്കുകയാണ് നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിൽ. മിക്ക റബ്ബർ തെങ്ങ് കർഷകർക്കും രണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ കായ്ക്കുന്ന തെങ്ങുകൾ വെച്ചത് വളരെ പ്രയോജനപ്പെടാതിരിക്കുകയാണ്. അതെല്ലാം ഉടനെ ചെല്ലികൾ എല്ലാം മറ്റും നാശം കാരണം വളരെയധികം തെങ്ങുകളാണ് നശിക്കപ്പെട്ടിട്ടുള്ളത്. തെങ്ങിന് ആവശ്യത്തിന് വളം കൊടുക്കുകയും അതിനുശേഷം ശരിയായ രീതിയിൽ ഉപ്പും കൂടെ കൊടുത്താൽ നല്ല രീതിയിൽ വളം കിട്ടും. ഏകദേശം അഞ്ച് വർഷം കഴിഞ്ഞ തെങ്ങുകൾക്ക് ഒരു കിലോ ഉപ്പ് ഒരു കൊല്ലത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും കൊടുക്കുന്നത് നല്ലതായിരിക്കും. മഴക്കാല സീസണുകളിൽ മാത്രമേ ഉപ്പിൻ്റെ അളവ് കൊടുക്കാവൂ. ഉണക്ക് സീസണുകളിൽ കൊടുത്താൽ അതിൻ്റെ വേര് കംപ്ലീറ്റ് അഴുകിപ്പോകാൻ വളരെയേറെ സാധ്യത കൂടുതലാണ്. ഉപ്പെന്ന് പറയുന്നത് സോഡിയം ക്ലോറൈഡാണ്. അത് ഓലകൾ ഉണങ്ങാതിരിക്കാനും അതിൻ്റെ തുമ്പ് മറ്റും സംരക്ഷിക്കാനും കരിയാതിരിക്കാനും ഏറ്റവും നല്ലതാണ് ഈ സോപ്പിലൂടെ കൊടുക്കുന്നത്. ഇവയ്ക്ക് നല്ല ഉൾക്കട്ടിയും നല്ല കട്ടിയും കിട്ടാൻ ഉപ്പ് ചേർക്കുന്നത് ഏറ്റവും നല്ലതാണ്. സാധാരണ വർഷത്തിൽ ജൂൺ ജൂലൈ മാസങ്ങളിലും ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ് സാധാരണ ഉപ്പ് ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുന്നത്. ചുവട്ടിൽ നിന്ന് രണ്ടടി മാറ്റി വേണം ഇത് ഉപ്പ് വിതറിയിടുവാൻ, അല്ലെങ്കിൽ വേരുകൾക്ക് ക്ഷതം സംഭവിക്കും.
തെങ്ങ് തടം തുറന്ന് പിന്നെ കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്തതിന് ശേഷം മറ്റ് പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം കാലിവളമൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം പത്ത് ദിവസം കൂടെ കഴിഞ്ഞാണ് ഉപ്പിട്ടൊക്കെ കൊടുക്കേണ്ടത്. അങ്ങനെ നല്ല രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ നല്ല വിളവ് നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മളാൽ കഴിയുന്നത് തെങ്ങുകൾ വെച്ച് പിടിപ്പിച്ച് അവയെ സംരക്ഷിച്ച് നല്ല വളങ്ങളൊക്കെ കൊടുത്ത് നല്ല ഉൽപ്പാദനങ്ങളുണ്ടാക്കി നമുക്കെടുക്കാം. അത് നമ്മുടെ രാജ്യത്തിന് ഒരു സമ്പത്താവുകയും ചെയ്യും, നമ്മുടെ നാട്ടിന് ഒരു അനുഗ്രഹമായി തീരുകയും ചെയ്യും, നമ്മുടെ അടുക്കളയ്ക്കൊരു ഡെയിലി തേങ്ങ ഉണ്ടാവുകയും ചെയ്യും. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന് വളരെയധികം നന്ദി. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും.